നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വേനൽ മഴ പെയ്തപ്പോൾ തന്നെ നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ വെള്ളക്കുഴികൾ നിറഞ്ഞ് ദുരിതത്തിലായി യാത്രക്കാരും ബസ് തൊഴിലാളികളും. കാലവർഷം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴും ബസ് സ്റ്റാൻഡ് അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത സൗകര്യമൊരുക്കാതെ നഗരസഭ. പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതിയില്ലാതെ റോഡിൽ കുഴിയെടുത്ത റെയിൽവേ അധികൃതരുടെ പ്രവൃത്തി വിവാദമാകുന്നു. വാണിയമ്പലത്താണ് പ്രധാന റോഡിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതിയില്ലാതെ റെയിൽവേ അധികൃതർ നിർമ്മാണം നടത്തിയത്. K S R T C bus stand പരിസരത്ത് നിർത്തിയിട്ട ബൈക്ക് മോഷണം പോയ സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. അരീക്കോട് മൈത്ര സ്വദേശി രഞ്ജുവിനെയാണ് S I C Girish Kumar arrest ചെയ്തത്. മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തിയ K S R T C conductor സ്ക്വാഡിന്റെ പിടിയിലായി. ഇയാൾക്ക് ഒരു മാസത്തേക്ക് ഡ്യൂട്ടിയിൽ നിന്നും വിലക്ക്. Nilambur K S R T C ഡിപ്പോയിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ മദ്യപിച്ചതായി കണ്ടെത്തിയത്. നിലമ്പൂർ പെരുവമ്പാടത്ത് കാട്ടാനകൾ വീടിന്റെ മുൻഭാഗം തകർത്തു. വ്യാപകമായി കൃഷിയും നശിപ്പിച്ചു. പെരുവമ്പാടത്തെ കടമ്പോടൻ മുഹമ്മദിന്റെ വീടിന്റെ മുൻഭാഗമാണ് ബുധനാഴ്ച രാത്രി കാട്ടാനക്കൂട്ടം തകർത്തത്. വാർത്തകൾ വിശദമായി. വേനൽ മഴ പെയ്തപ്പോൾ തന്നെ നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ വെള്ളക്കുഴികൾ നിറഞ്ഞ് ദുരിതത്തിലായി യാത്രക്കാരും ബസ് തൊഴിലാളികളും. കാലവർഷം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴും ബസ് സ്റ്റാൻഡ് അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത സൗകര്യമൊരുക്കാതെ നഗരസഭ.
വേനൽ മഴ പെയ്തപ്പോൾ തന്നെ നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ വെള്ളക്കുഴികൾ നിറഞ്ഞ ദുരിതത്തിലായി യാത്രക്കാരും ബസ് തൊഴിലാളികളും. കാലവർഷം ആരംഭിക്കുവാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴും ബസ് സ്റ്റാൻഡ് അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത സൗകര്യം ഒരുക്കാതെ നഗരസഭ. നിലവിൽ ബസ് സ്റ്റാൻഡ് പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. ചെറുതു വലുതുമായ ഗർത്തങ്ങൾ രൂപപ്പെട്ടതിനാൽ ബസ്സുകൾക്ക് സ്റ്റാൻഡിലേക്ക് കയറ്റുന്നതിനും യാത്രക്കാരെ കയറ്റുന്നതിനും പ്രയാസം നേരിടുകയാണ്. വേനൽ മഴ പെയ്തപ്പോൾ തന്നെ ബസ് സ്റ്റാൻഡ് ചളിക്കുളങ്ങളായി മാറിക്കഴിഞ്ഞു. തണ്ണീർത്തടം നികത്തിയാണ് വർഷങ്ങൾക്ക് മുൻപ് നിലമ്പൂർ നഗരസഭയുടെ പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത്. നിർമ്മാണ തകരാറ് മൂലം മാസങ്ങൾക്കുള്ളിൽ തന്നെ ബസ് സ്റ്റാൻഡ് പൊട്ടിപ്പൊളിഞ്ഞു തുടങ്ങി. യഥാസമയങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്താത്തതാണ് നിലവിലെ അവസ്ഥയ്ക്ക് കാരണം. മഴക്കാലം തുടങ്ങാനിരിക്കെ മഴക്കാല രോഗങ്ങൾ വ്യാപകമാകുവാൻ സാധ്യത നിലനിൽക്കുമ്പോഴാണ് ആയിരക്കണക്കിന് യാത്രക്കാർ പ്രതിദിനം എത്തുന്ന ബസ് സ്റ്റാൻഡ് ചളിക്കുളമായി കിടക്കുന്നത്. സ്റ്റാൻഡ് ഫീ ഇനത്തിൽ ബസ് ഉടമകളിൽ നിന്നും പണം വാങ്ങുന്നുണ്ടെങ്കിലും അറ്റകുറ്റപ്പണി നടത്തുന്ന കാര്യത്തിൽ ഒരു നടപടിയുമില്ല. പൊളിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും നിർമ്മാണം ആരംഭിക്കാത്തതിനാൽ നിലവിൽ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ എത്തുന്നവരും ദുരിതത്തിലാണ്. പുതിയ ബസ് സ്റ്റാൻഡിൽ അല്പം ആശ്വാസം യാത്രക്കാർക്ക് ഇരിക്കുവാൻ പരിമിതമായ ഇരിപ്പിടങ്ങളുണ്ടെന്ന് മാത്രമാണ്. ചളി നിറഞ്ഞു നിൽക്കുന്ന ഗർത്തങ്ങളിൽ വീഴാതെ വേണം സ്റ്റാൻഡിലേക്ക് എത്തുവാൻ. ഈ മഴക്കാലവും നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാരെ കാത്തിരിക്കുന്നത് ദുരിതക്കാലം തന്നെയാകും.
പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതിയില്ലാതെ റോഡിൽ കുഴിയെടുത്ത റെയിൽവേ അധികൃതരുടെ പ്രവൃത്തി വിവാദമാകുന്നു. വാണിയമ്പലത്താണ് പ്രധാന റോഡിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതിയില്ലാതെ റെയിൽവേ അധികൃതർ നിർമ്മാണം നടത്തിയത്.
വാണിയമ്പലം അങ്ങാടിയിലെ റെയിൽവേ ലെവൽ ക്രോസിൽ ഹൈറ്റ് ഗേജ് നിർമ്മിക്കുന്ന പ്രവൃത്തിയാണ് തർക്കത്തിലെത്തിയത്. നിലമ്പൂർ ഷൊർണൂർ പാത വൈദ്യുതീകരണത്തിന്റെ ഭാഗമായി നിലവിൽ ലെവൽ ക്രോസുകളിലെല്ലാം താൽക്കാലിക ഹൈറ്റ് ഗേജ് സ്ഥാപിച്ചിട്ടുണ്ട്. സ്ഥിരം ഹൈറ്റ് ഗേജ് നിർമ്മിക്കാനാണ് ഈ മാസം ഒന്നിന് ടൗൺ സ്ക്വയറിന് എതിർവശത്ത് പ്രധാന റോഡിന് ഇരുഭാഗത്തും വലിയ കുഴികളെടുത്തത്. പ്രവൃത്തി നടത്തിയത് തങ്ങളെ അറിയിക്കാതെയാണെന്ന് ആരോപിച്ച് പൊതുമരാമത്ത് വകുപ്പ് രംഗത്തെത്തി. ഇവിടെ ഇനി എന്ത് പ്രവൃത്തി നടക്കുന്നതും തങ്ങളുടെ അറിവോടെ ആയിരിക്കണമെന്നറിയിച്ച് പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റെയിൽവേക്ക് കത്ത് നൽകി. ഇതിൽ പ്രതികരിക്കുവാൻ റെയിൽവേ തയ്യാറായിട്ടില്ല. ഇതോടെ പ്രവൃത്തി നിലച്ച മട്ടാണ്. ഇടയ്ക്കിടെ റെയിൽവേ ഗേറ്റ് അടവ് കാരണം നിലവിൽ തന്നെ ഗതാഗത കുരുക്കിൽ വീർപ്പുമുട്ടുന്ന വാണിയമ്പലത്ത് അങ്ങാടിയുടെ മധ്യത്തിലുള്ള കുഴി കാരണം കുരുക്ക് ഇരട്ടിയായി. തർക്കം പരിഹരിച്ച് എത്രയും പെട്ടെന്ന് പ്രവൃത്തി പൂർത്തീകരിക്കണം എന്നാണ് ആവശ്യം.
ഏകദേശം പതിനാറ് ദിവസത്തോളമായി ഈ മെയിൻ റോഡിൻ്റെ രണ്ട് ഭാഗത്ത് രണ്ട് കുഴികൾ, ഇത്രയും വലിയ രണ്ട് കുഴികൾ കുത്തിയിട്ട് റെയിൽവേ പോയി എന്നല്ലാതെ അവരുടെ ഭാഗത്ത് ഉത്തരവാദിത്തപ്പെട്ട യാതൊരു വർക്കും ഇതിനെ നടക്കുന്നില്ല. ഇതുകൊണ്ട് എന്താണ് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇവിടുത്തെ വ്യാപാരികൾ വ്യാപാരികൾ രാവിലെ ഒരു മനുഷ്യനെ ആ ഭാഗത്തേക്ക് കയറാതെ, കാരണം ഇത് കണ്ടാൽ പേടിയാവാണ്. അപ്പോൾ എല്ലാവരും അങ്ങ് ഒഴിഞ്ഞൊഴിഞ്ഞ് പോവുക. അതുപോലെ ഇവിടെ കുട്ടികൾ, അതേപോലെ യാത്രക്കാർ, ഇപ്പോൾ ഒരു ബസ് വെയിറ്റിംഗ് ഷെഡാണ്, അതിൻ്റെ തൊട്ടാണ് കുഴി. അവിടെ ബസ് നിർത്താൻ കഴിയുന്നില്ല, ആൾക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ട് ഈ പതിനാറ് ദിവസമായിട്ട് ഇതിന് യാതൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വാണിയമ്പലം യൂണിറ്റ് ഞങ്ങൾ ഇതിനു വേണ്ടി അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് ഇത് ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലുള്ള ഒരു വടംവലിയാണ്. അപ്പോൾ ആദ്യം പറഞ്ഞത് പി ഡബ്ല്യു ഡി അറിയാതെ ഇവിടെ കുഴിയെടുത്തു റെയിൽവേ എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ പേരിൽ അവർ തമ്മിലുള്ളൊരു വടംവലിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതുകൊണ്ട് ബലിയാടാവുന്നത് ഇവിടുത്തെ വ്യാപാരികളും നാട്ടുകാരാണ്.
കഴിഞ്ഞ ദിവസത്തെ മഴയിൽ കുഴികളിൽ വെള്ളം നിറഞ്ഞതിനാൽ പാർശ്വഭാഗങ്ങൾ ഇടിഞ്ഞ് റോഡ് ടാറിങ്ങിനടക്കം ഭീഷണിയായി. ഒരു കുഴി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുൻവശത്താണ്. ഇത് കാൽനട യാത്രക്കാരെയും ദുരിതത്തിലാക്കി.
K S R T C bus stand പരിസരത്ത് നിർത്തിയിട്ട ബൈക്ക് മോഷണം പോയ സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. അരീക്കോട് മൈത്ര സ്വദേശി രഞ്ജുവിനെയാണ് S I C Girish Kumar arrest ചെയ്തത്.
മെയ് പതിനൊന്നിന് പെയിന്റിംഗ് തൊഴിലാളിയായ നടുവത്ത് സ്വദേശി അഖിൽ ജോലി ചെയ്യുന്ന കെട്ടിടത്തിന് സമീപത്ത് നിർത്തിയിട്ട ബൈക്കാണ് മോഷണം പോയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെക്കുറിച്ച് സൂചന ലഭിക്കുകയും ഇന്ന് രാവിലെ അരീക്കോട് പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടുകയുമായിരുന്നു. പ്രതി എട്ടായിരം രൂപയ്ക്ക് മറ്റൊരാൾക്ക് ബൈക്ക് വിൽപ്പന നടത്തിയിരുന്നു.
സി പി ഒമാരായ സജീഷ് ടി, ജിതിൻ, ഡാൻസാഫ് അംഗങ്ങളായ രതീഷ്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തിയ K S R T C conductor സ്ക്വാഡിന്റെ പിടിയിലായി. ഇയാൾക്ക് ഒരു മാസത്തേക്ക് ഡ്യൂട്ടിയിൽ നിന്നും വിലക്ക്. Nilambur K S R T C ഡിപ്പോയിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ മദ്യപിച്ചതായി കണ്ടെത്തിയത്.
മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തിയ K S R T C conductor സ്ക്വാഡിന്റെ പിടിയിലായി. ഇയാൾക്ക് ഒരു മാസത്തേക്ക് ഡ്യൂട്ടിയിൽ നിന്നും വിലക്ക്. Nilambur K S R T C ഡിപ്പോയിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ മദ്യപിച്ചതായി കണ്ടെത്തിയത്. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ് K S R T C ജീവനക്കാർ ഡ്യൂട്ടി സമയത്ത് മദ്യപിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുവാൻ കെ എസ് ആർ ടി സിയിൽ പുതിയ സ്ക്വാഡിനെ നിയമിച്ചത്. ഇവർ മെഷീൻ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ മദ്യപിച്ചതായി കണ്ടെത്തിയത്. K S R T C ജീവനക്കാരിൽ ചിലർ മദ്യപിച്ച് ഡ്യൂട്ടി ചെയ്യുന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത് തടയുവാൻ വകുപ്പ് മന്ത്രി സ്ക്വാഡിനെ നിയമിച്ചിട്ടുള്ളത്.
നിലമ്പൂർ പെരുവമ്പാടത്ത് കാട്ടാനകൾ വീടിന്റെ മുൻഭാഗം തകർത്തു. വ്യാപകമായി കൃഷിയും നശിപ്പിച്ചു. പെരുവമ്പാടത്തെ കടമ്പോടൻ മുഹമ്മദിന്റെ വീടിന്റെ മുൻഭാഗമാണ് ബുധനാഴ്ച രാത്രി കാട്ടാനക്കൂട്ടം തകർത്തത്.
കൂടാതെ കൃഷിയിടത്തിലെ കമുകുകളും വാഴകളും നശിപ്പിച്ചു. കഴിഞ്ഞ ആഴ്ച ജനതാ കൃഷിയിടത്തിൽ വലിയ നാശം കാട്ടാനകൾ വരുത്തിയിരുന്നു. മൂവായിരം വനമേഖലയിൽ നിന്നുമാണ് രാത്രികാലങ്ങളിൽ കാട്ടാനകളെത്തി വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നത്. വീടിനുകൂടെ കാട്ടാനകൾ നാശം വരുത്തിയതോടെ വീട്ടുകാർ ആശങ്കയിലാണ്. നാലാനകളും ഒരു കുട്ടിയാനയുമാണ് കൃഷി നശിപ്പിച്ചതും വീടിന് കേടുപാടുകൾ വരുത്തിയതും എന്ന് മുഹമ്മദ് പറഞ്ഞു. കഴിഞ്ഞ വർഷം പെരുവമ്പാടത്ത് കാട്ടാനശല്യം രൂക്ഷമായിരുന്നു. മഴക്കാലത്തോടെ കാട്ടാനശല്യം രൂക്ഷമാകുമെന്ന ആശങ്കയിലാണ് കർഷക കുടുംബങ്ങൾ.
സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പുണ്ട്. നാളെ മുതൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും പ്രവചനമുണ്ട്.
പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നാളെ ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. ഞായറാഴ്ച മൂന്ന് ജില്ലകളിലും തിങ്കളാഴ്ച തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെ ഏഴ് ജില്ലകളിലും ഓറഞ്ച് മുന്നറിയിപ്പുണ്ട്. മലയോര മേഖലകളിൽ മഴ കനത്തേക്കും. മഴയ്ക്കൊപ്പം ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. തെക്കൻ തമിഴ്നാട് തീരത്തിനും കോമോറിൻ മേഖലയ്ക്കും മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുന്നു. ചക്രവാത ചുഴിയിൽ നിന്നും ലക്ഷദ്വീപിലേക്ക് ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ ഫലമായി കേരളത്തിന് മുകളിൽ തെക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാക്കുന്നതാണ് മഴ കനക്കുവാൻ കാരണം. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത ഉള്ളതിനാൽ തെക്കൻ കേരള തീരത്തും ലക്ഷദ്വീപ് പ്രദേശത്തും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കേരള, തെക്കൻ തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യത ഉള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം.
മമ്പാട് ടാണയിലെ നഫീസയ്ക്കു വേണം കാരുണ്യഹസ്തം. ക്ലാസിക് ഹോഡ്കിൻ ലിംഫോമ എന്ന ക്യാൻസർ പിടിപെട്ട് ഒന്നര വർഷമായി ചികിത്സയിലുള്ള മമ്പാട് ടാണയിലെ എരഞ്ഞിക്കൽ മോയിൻകുട്ടിയുടെ ഭാര്യ നഫീസ സുമനസുകളുടെ സഹായം തേടുന്നതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നഫീസയുടെ ചികിത്സ ആദ്യം തുടർന്നത് അവരുടെ കുടുംബമാണ്. അവർ വളരെ പാവപ്പെട്ട കുടുംബമാണ്. അവരുടെ വീട് പണയപ്പെടുത്തിക്കൊണ്ട് ആദ്യവട്ട ചികിത്സ ആരംഭിക്കുകയും അത് പൂർണ്ണമാകാൻ കഴിയാതെ വന്നപ്പോൾ അവിടുത്തെ ആ ടാണ ഏരിയയിലുള്ള വീട്ടിലെ മുഴുവൻ ആളുകളും രണ്ടായിരം മുതൽ പതിനായിരം രൂപ വരെ വീതം എടുത്തുകൊണ്ട് അവർ ചികിത്സ തുടങ്ങി. ഇപ്പോൾ നമ്മുടെ മെയ്ത്ര ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത്. നമ്മുടെ ഗവൺമെന്റ് കോളേജിൽ ഇത്തരം ഒരു മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പ്രൈവറ്റ് ആശുപത്രിയെ അഭയം പ്രാപിക്കേണ്ടി വന്നത്. ഈ ഇപ്പൊ ഇമ്മ്യൂണിറ്റി തെറാപ്പി എന്ന് പറയുന്ന ഇതിന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ മുമ്പായി ചെയ്യേണ്ട ഇമ്മ്യൂണിറ്റി തെറാപ്പി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അത് മെഡിക്കൽ കോളേജിൽ നിന്നാണ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ തെറാപ്പി, ഈ ഇമ്മ്യൂണിറ്റി തെറാപ്പി കഴിഞ്ഞാൽ ഏകദേശം രണ്ടാഴ്ചക്കുള്ളിൽ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തേണ്ടതുണ്ട്. അപ്പൊ അതിന് ആവശ്യമായ തുകയൊക്കെ കണ്ടെത്തിയത് അവിടുത്തെ നാട്ടുകാരാണ്. ഇപ്പോൾ ഒരു ഭാരിച്ച എമൗണ്ട് അഥവാ പത്തിരുപത് ലക്ഷം രൂപ ഇതിനാവശ്യമുണ്ട്. അങ്ങനെ വന്നപ്പോഴാണ് ഞങ്ങളിത് പുറത്തും കൂടി മമ്പാട് പഞ്ചായത്തിന്റെ പുറത്തുള്ള ആളുകളുടെയും സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് ഇതിന്റെ ചികിത്സാ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്.
മജ്ജയെ ഗുരുതരമായി ബാധിക്കുന്ന ക്ലാസിക് ഹോഡ്കിൻ ലിംഫോമ എന്ന രോഗത്തിന്റെ ചികിത്സയ്ക്കായി ലക്ഷങ്ങളാണ് നാട്ടുകാരുടെയും കുടുംബങ്ങളുടെയും സഹായത്താൽ ഇതുവരെ ചിലവഴിച്ചത്. ഒന്നാം ഘട്ട ചികിത്സയിൽ രോഗം ഏറെക്കുറെ ഭേദമായിരുന്നു. എന്നാൽ അൻപത്താറുകാരിയായ നഫീസയുടെ കഴുത്തിൽ വീണ്ടും ക്യാൻസർ കോശങ്ങൾ വളർന്നു. ഇതോടെ മജ്ജ മാറ്റിവെക്കണമെന്ന് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഓങ്കോളജി വിഭാഗത്തിലെ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മജ്ജ മാറ്റിവെക്കുന്നതിന് മുൻപുള്ള ഇമ്മ്യൂണോതെറാപ്പി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ആറാഴ്ച കൊണ്ട് ഇമ്മ്യൂണോതെറാപ്പി അവസാനിക്കും. ഇതോടെ മജ്ജ മാറ്റിവെക്കുന്നതിനുള്ള തീയതി നൽകും. ഇമ്മ്യൂണോതെറാപ്പി അവസാനിച്ച് രണ്ടാഴ്ചയ്ക്കകം മജ്ജ മാറ്റിവെക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങും. സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ മജ്ജ മാറ്റിവെക്കുന്നതിനുള്ള സംവിധാനം ഇല്ലാത്തതിനാൽ മജ്ജ മാറ്റിവെക്കുന്നതിനും അതിനുശേഷമുള്ള ചികിത്സയ്ക്കുമായി ഇരുപത് ലക്ഷം രൂപ ചിലവ് കണക്കാക്കുന്നു. ഇത്രയും തുക കണ്ടെത്തുവാൻ നഫീസയുടെ കുടുംബത്തിന് കഴിയില്ല. കൂലിപ്പണിക്കാരനായ മോയിൻകുട്ടിക്ക് നാല് പെൺമക്കളാണുള്ളത്. ഈ സാഹചര്യത്തിൽ നഫീസയുടെ ചികിത്സയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്തുന്നതിനായി മമ്പാട് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ രാഷ്ട്രീയ മത സാമൂഹിക സംഘടനകളും നാട്ടുകാരും ചേർന്ന് എരഞ്ഞിക്കൽ നഫീസ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഫണ്ട് എന്ന പേരിൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. A P Anilkumar M L A മുഖ്യ രക്ഷാധികാരിയായും ഗ്രാമപഞ്ചായത്ത് president N Srinivasan, vice president Umaimath, Muslim League panchayat president Punnappala Abdul Kareem, Congress മണ്ഡലം president Panthar Muhammad, C P M local secretary A Ayyappan, Razak Kavattu, C P A Shukkur, C H Mustafa, C D S president Shifa എന്നിവർ രക്ഷാധികാരികളായും എൻ അശോകൻ ചെയർമാനായും നൌഷാദ് മാസ്റ്റർ ജനറൽ കൺവീനറായും ട്രഷററായി കെ അബ്ദുൽ സലാം, വൈസ് ചെയർമാൻമാരായി T P Abbas, P P Mehboob, T P Usman, joint കൺവീനർമാരായി അഷ്റഫ് റാണ, മുജീബ് കാഞ്ഞിരാല ഉൾപ്പെടെ വിപുലമായ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിലെ താണയിൽ താമസിക്കുന്ന എരഞ്ഞിക്കൽ മോയിൻകുട്ടി എന്ന ആളുടെ ഭാര്യയാണ് ഈ നഫീസ എന്ന് പറയുന്നത്. അവർക്ക് ഒന്നര വർഷത്തിലേറെ കാലമായി ക്യാൻസർ രോഗബാധ ഏറ്റിട്ടു. അന്നു മുതൽ തുടർച്ചയായ ചികിത്സയാണ്. ഒരുപാട് സാമ്പത്തികമായ ബാധ്യത ഉണ്ടായിട്ടും കുടുംബത്തിന്റെ പരമാവധി അവർ ചെലവഴിച്ചു. അതിനപ്പുറത്ത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തൊക്കെ ലോൺ എടുത്തിട്ടൊക്കെ തന്നെയാണ് ചികിത്സ തുടർന്നു പോകുന്നത്. അതിനുശേഷം ഇതറിഞ്ഞ നാട്ടുകാർ, താണയിലെ പ്രദേശവാസികൾ വളരെ പിന്നെ ഇതിന്റെ ഈ പ്രശ്നം കണ്ടതിന് ശേഷം ഒരു സാമ്പത്തികമായ സഹായം നൽകുന്നതിന് വേണ്ടി നാട്ടിൽ നിന്നൊക്കെ തന്നെ പിരിവെടുത്ത് നാല് ലക്ഷത്തില ലക്ഷത്തിലധികം പൈസ പിരിച്ചെടുത്തു. അതുകൊണ്ട് അസുഖം ഭേദമാകുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ അസുഖം മൂർച്ഛിച്ചു. ഇപ്പം മജ്ജ മാറ്റി വെക്കണം എന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ശസ്ത്രക്രിയ ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ ചെലവ് വരുന്നത് ഒരു പതിനഞ്ച് പതിനഞ്ച് ഇരുപത് ലക്ഷത്തോളം രൂപ മൊത്തം ചെലവാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി ആ കുടുംബത്തിനോ ആ പ്രദേശത്തെ ആളുകൾക്കോ ഒന്നും തന്നെ ഇത്തരത്തിലേക്കൊരു സാമ്പത്തികമായ ശേഷിയില്ലാത്തത് കൊണ്ട് ഇത് ഒരു വലിയ രൂപത്തിൽ ക്യാമ്പയിൻ എന്ന രൂപത്തിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ക്ലബ്ബുകൾ, മതസ്ഥാപനങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു യോഗം ചേരുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എൻ അശോകനെ ചെയർമാനായും പരി നൌഷാദിനെ കൺവീനറായും പിന്നെ മമ്പാടിലെ പുള്ളിപ്പാടം ബ്രാഞ്ച് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഒരു അക്കൗണ്ട് എടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ക്യാമ്പയിൻ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
കമ്മിറ്റിയുടെ പേരിൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക് മമ്പാട് പുള്ളിപ്പാടം ബ്രാഞ്ചിൽ ജോയിന്റ് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ പൂജ്യം എട്ട് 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 പൂജ്യം അഞ്ച് മൂന്ന് പൂജ്യം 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 നാല് ഏഴ് എട്ട് ആറ്. I F S C code S I B L പൂജ്യം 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 എട്ട് എട്ട് എട്ട്. ഗൂഗിൾ പേ നമ്പർ എട്ട് അഞ്ച് ഒൻപത് പൂജ്യം രണ്ട് പൂജ്യം ആറ് ആറ് നാല് രണ്ട്.
വിവരാവകാശ അപേക്ഷകൾ ജനപക്ഷത്ത് നിന്ന് കൈകാര്യം ചെയ്യാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീം പറഞ്ഞു. മലപ്പുറം പ്ലാനിംഗ് സെക്രട്ടേറിയറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന വിവരാവകാശ കമ്മീഷന്റെ തെളിവെടുപ്പിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിവരാവകാശ അപേക്ഷകൾ കൈകാര്യം ചെയ്യുമ്പോൾ വിവരാവകാശ നിയമത്തിൽ പറയുന്ന ചട്ടങ്ങൾ പൂർണ്ണമായും പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പാക്കണം. വിവരാവകാശ അപേക്ഷകളിന്മേൽ വിവരാവകാശ നിയമപ്രകാരം അല്ലാത്ത അധിക തുക അടയ്ക്കുവാൻ ആവശ്യപ്പെടുന്ന പ്രവണത കണ്ടുവരുന്നുണ്ട്. അത് ശിക്ഷാർഹമാണ്. അപേക്ഷകന് വിവരം നൽകുന്നതിന് പകരം എങ്ങനെ നൽകാതിരിക്കാം എന്നതിലാണ് പല ഉദ്യോഗസ്ഥരുടെയും ഗവേഷണം. വിവരാവകാശ നിയമത്തെ അതിന്റെ ഉന്നതവും ഉജ്ജ്വലവുമായ താൽപര്യവും മാനവും സംരക്ഷിക്കുന്ന തരത്തിൽ ഉപയോഗപ്പെടുത്തുവാൻ വിവരാവകാശ പ്രവർത്തകരും പൊതുപ്രവർത്തകരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദ്യോഗസ്ഥരോടുള്ള വ്യക്തിവിരോധം തീർക്കാനും ശത്രു സംഹാരത്തിനുമുള്ള മാർഗമായി വിവരാവകാശ നിയമത്തെ കാണരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു.
Kerala hotel and restaurant association അംഗങ്ങൾക്കും ആശ്രിതർക്കും ഏറെ ആശ്വാസകരമാകുന്ന കെ എച്ച് ആർ എ സുരക്ഷാ പദ്ധതി നിലമ്പൂരിൽ തുടക്കമായി. നിലമ്പൂർ യൂണിയൻ ഹോട്ടൽ കോൺഫറൻസ് ഹാളിൽ വെച്ച് ചേർന്ന യോഗത്തിൽ കെ എച്ച് ആർ എ ജില്ലാ പ്രസിഡന്റ് സമദ് വനിതാ ഹോട്ടൽ അനു പ്രദീപ് കുമാറിന് ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ അംഗത്വം നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
യോഗത്തിൽ ഹോട്ടൽ മേഖല അഭിമുഖീകരിക്കുന്ന മറ്റ് വിഷയങ്ങളും ചർച്ചയ്ക്ക് വിധേയമായി. ചടങ്ങിൽ K H R I Nilambur unit president Anas union അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി രഘു ആരോഗ്യ സുരക്ഷാ പദ്ധതി സംബന്ധിച്ച് വിശദീകരിച്ചു. സംസ്ഥാന സെക്രട്ടറി സ്കറിയ കിനാത്തോപ്പിൽ, ട്രഷറർ നസീർ ഫർസ, രാജ്കുമാർ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി പി മോഹനൻ സ്വാഗതവും സമീർ മുസല്ല നന്ദിയും പറഞ്ഞു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.